Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തമ്പലയിൽ കണ്ട പോലെ ഒരു ചെറിയൊരു ഗ്രഹനില വിശകലനമാണ്. ഒരു ഗ്രഹനില, ഒരു പെൺകൊച്ചിൻ്റെ ഒരു ഗ്രഹനില വിശകലനമാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ഒരു ചെറിയൊരു സന്ദേശം ഭഗവത്ഗീതയിൽ നമ്മളുടെ ശ്രീകൃഷ്ണൻ, യോഗീശ്വരനായ ശ്രീകൃഷ്ണൻ അർജുനോട് പറഞ്ഞ ഒരു സന്ദേശം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് എടുക്കാം. അതായത് എല്ലാവരും ജാതകദോഷം കൊണ്ടാണ്, സമയമോശം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയായി തീരുന്നത് എന്നുള്ളതൊക്കെ വളരെ ദയനീയമായിട്ട് പലരും പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ നമ്മുടെ സ്വകർമ്മത്തിന് ഇറങ്ങി വരാത്ത പക്ഷം എത്ര നമ്മൾ എന്ത് പഠിച്ചിട്ടോ എന്ത് കാര്യം ചെയ്തിട്ടോ വിജയമുണ്ടാവില്ല. നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മുടെ സ്വകർമ്മത്തിലേക്ക് ഇറങ്ങി തിരിച്ചുള്ളൂ. നമ്മുടെ മൈൻഡ്, നമ്മുടെ സ്പേസ്, ചുറ്റുപാട്, കർമ്മങ്ങൾ, ഇത് എല്ലാം ഇല്ലാതെ നമ്മൾ പറയില്ലേ, നമ്മളെ ഒന്ന് ടൈം എന്ന് പറഞ്ഞ ഗ്രഹനില വിചാരിച്ചുള്ളൂ, രണ്ടാമത് സ്പേസ്, സ്പേസ് എന്നൊരു ചുറ്റുപാട്, നമ്മുടെ ചുറ്റുപാട്, മൂന്നാമത് ടൈം, അതായത് മൂന്നാമത് നമ്മുടെ കർമ്മം. കർമ്മം എന്ന് പറയണതാണ് അടിസ്ഥാനം. നമ്മൾ കർമ്മം ചെയ്യാത്ത പക്ഷം നമ്മൾ അലസനായിട്ട് നടക്കുക. ഞാൻ പറയാറില്ല, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, ഇരുപത് മുപ്പത് വയസ്സുള്ള ആൾക്കാർക്ക് ആരോഗ്യമുണ്ട്, എന്നിട്ട് എന്തെങ്കിലും ഒരു സമയം ഒരു ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ ആ ഇപ്പോഴത്തെ ജ്യോതിഷികളുടെ എല്ലാ ഏത് ജ്യോതിഷികളും പറയണതാ, ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി, അതേപോലെ തന്നെ ഈ രാഹുദോഷം, ഗുളികദോഷം, ജന്മദോഷം, കാളസർപ്പയോഗം, ചപ്പ് ചവറ് ചേന എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളാകെ വട്ടം തിരിക്കുകയാണ്. നിങ്ങൾ അത് ഇത് കേട്ടിട്ട് എൻ്റെ ഇത്രയും വർഷം, ഇനിയിപ്പോൾ ഇത്രയും വർഷം, അതായത് കണ്ടകശനി കഴിഞ്ഞ് ഇനി ഏഴരശനി കിടക്കുകയാണ്, ഏഴരശനി കഴിഞ്ഞ് ഇനി കണ്ടകശനി കിടക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് കാളസർപ്പയോഗം, രക്ഷയില്ല, നരകജീവിതം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ എങ്ങനെയൊക്കെ മറ്റേ നെഗറ്റീവായിട്ട് പറയാൻ പറ്റും. ഇവരെല്ലാം പഠിച്ചത് അങ്ങനെയാണ്. ആ സമയങ്ങളിൽ കുറച്ച് എനർജിക്കായ രീതിയിൽ ആരും സംസാരിക്കുന്നില്ല. നമ്മുടെ ഉപബോധ മനസ്സ് എന്ന് പറയണത് എത്രമാത്രം പോസിറ്റീവ് കൊടുക്കണോ അത്രമാത്രം നമുക്ക് എന്താ പറയുക, അതാണ് യൂണിവേഴ്സ് പവർ എന്ന് പറയുന്നത്. വിഗ്രഹങ്ങളിൽ ഞാനൊരു ഉപാസകനാണ്, ഞാൻ ചോറ്റാനിക്കര അമ്മേനെ, അതായത് ദുർഗാദേവിനെ ഉപാസിക്കുന്ന ഒരാളാണ്. ഞാനും ഈ ഹോമം മന്ത്രം എല്ലാം ഒരു ഇതെല്ലാം ചെയ്യുന്ന ഞാനും ചെയ്യുന്നതാണ്. പക്ഷെ ജനിച്ച ജാതകം വെച്ചിട്ട് ഒരാളെയും പരമാവധി ക്ഷേത്രങ്ങളിലേക്ക് ഓടിക്കാറില്ല. അവന് കൊടുക്കേണ്ടത് എന്താണ്? കോൺഫിഡൻസ്, കോൺഫിഡൻസ്, മനോധൈര്യം. അവന് കൊടുക്കാൻ ഒരു മെഡിറ്റേഷൻ, യോഗ, എക്സസൈസ്, ഇതെല്ലാം നമ്മുടെ നാഡീ ഞരമ്പുകൾ ഉറങ്ങിക്കിടക്കണ നാഡീ ഞരമ്പുകളെ ഉത്തേജനം കൊടുക്കും. പ്രശ്നം നമ്മൾ ജാതകവും കബഡി പ്രശ്നം രണ്ട് രണ്ട് തട്ടാണ്. ഒരു കാരണവശാലും ഇതും അതുമായിട്ട് ബന്ധപ്പെടില്ല. ഇവിടെ എന്താണ്, ഒരു ഗ്രഹം കൊണ്ട് നിങ്ങൾ സ്വപ്രയത്നമില്ലാതെ, നിങ്ങളുടെ കഴിവില്ലാണ്ട്, നിങ്ങൾ ജാതകദോഷം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയണത് വളരെ ഒരു എന്താ പറയുക, ഒരു ഒരു മോശമായ കാര്യമാണ്, ഒരു അസംബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എണീക്കുക, അതായത് നമ്മൾ എണീക്കുക, കർമ്മത്തിലേക്ക് പോവുക, വിജയം കണ്ടിട്ട് തിരിച്ചു വരിക. എന്ത് അതിൻ്റെ ഇടയ്ക്ക് മരണം സംഭവിച്ചാൽ നന്മയാണെന്ന് പറയണത് നമുക്ക്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ യോഗീശ്വരനായ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണൻ്റെ നിർദ്ദേശമനുസരിച്ച് വില്ലെടുത്ത് പോരാടുന്ന നമ്മുടെ പാർത്ഥനായ മാന പാർത്ഥനാണ് മാന മാനവികതയുടെ ആദർശം എന്ന് പറയുന്നത്. ആ ശ്രീകൃഷ്ണൻ അർജുനോട് പറഞ്ഞ സന്ദേശം ഇതാണ്: അലസതയും അകർമ്മണ്യതയും നപുംസകമുള്ളതാണ്, നീ അവയെ കൈക്കൊള്ളരുത്. ബലഹീനതകളെ വലിച്ചെറിഞ്ഞ് ജീവിത യുദ്ധത്തിന് തയ്യാറെടുക്കൂ. ലോകത്തെ കീഴ്മേൽ മറിക്കാനുള്ള ശക്തി നിന്നിലുണ്ട്, അതിനെ നീ വിളിച്ചുണർത്തൂ. ഈ ധർമ്മയുദ്ധത്തെക്കാളും ശ്രേയസ്കരമായി മറ്റൊന്നില്ല. അതിൽ മരണം സംഭവിച്ചാൽ പോലും നന്മയാണ്. അതാണ് പറഞ്ഞത്, അതിൽ ധർമ്മം, ആ ധർമ്മയുദ്ധത്തെക്കാൾ ശ്രേയസ്കരമായി മറ്റൊന്നുമില്ല, അതിൽ മരണം സംഭവിച്ചാലും നന്മയാണ് എന്നാണ് ഭഗവാൻ പറയണത്. ധർമ്മം സമരം ഏറ്റെടുക്കുന്നവൻ ഭൂമിയുടെ സർവാധിപത്യം നേടുന്നു. അത് ചേരിയിലായാലും കിടക്കുന്നവനായാലും അങ്ങ് രാജകൊട്ടാരത്തിൽ ജനിച്ചവനായാലും അല്ലെങ്കിൽ ഏറ്റവും പിന്നോക്ക വിഭാഗമായാലും സ്വധർമ്മത്തിൽ കർത്തവ്യത്തിൽ നിന്നും പിന്തിരിയുന്നവൻ എല്ലാം നഷ്ടപ്പെടുത്തുന്നു. പ്രവർത്തിക്കാൻ തയ്യാറാകാത്ത വ്യക്തിയും സമൂഹം സ്വയം ആപത്ത് ക്ഷണിച്ചു വരുത്തുന്നു. അതിനാൽ എഴുന്നേൽക്കൂ, ഉത്തിഷ്ഠ, സമൃദ്ധമായ അനശ്വരമായ രാജസുഖങ്ങൾ അനുഭവിക്കാൻ ക്ഷേമം ഐശ്വര്യം നിനക്കുള്ളതാണ്, വീരനായ നിനക്കുള്ളതാണ്. ഇതാണ് ഭഗവാൻ ഈ ശ്ലോക അല്ലെങ്കിൽ ഒരു ഭഗവത്ഗീതയിൽ പറഞ്ഞ സന്ദേശം. അതുകൊണ്ട് എണീക്കൂ, സ്വകർമ്മത്തിലേക്ക് എണീക്കൂ, സ്വവിജയത്തിലേക്ക് വരൂ, ജീവിതം നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നത്തെ വീഡിയോസിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കാം. ഇരുപത്തൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആറ് നാൽപ്പത്തിരണ്ട് പി എം ജനിച്ച ഒരു സ്ത്രീ ഗ്രഹനിലയാണ് എന്നാ പറയണത്. അപ്പോൾ ഇവിടെ അതായത് ഇരുപത്തൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തിരണ്ട് ജനിച്ച ഒരു സ്ത്രീ ഗ്രഹനില. അപ്പോൾ ഇവിടെ ഒരു ഇതും ഒരു ജ്യോതിഷി ജ്യോതിഷി നോക്കിക്കൊടുത്തതാണ്. കാരണം എന്തെന്നാൽ ഈ കൊച്ചിന് ചൊവ്വാദോഷം ഉണ്ടോ, ഇത് ഈ കൊച്ചിന് വിവാഹം കഴിക്കാൻ പറ്റില്ല, കാരണം ഈ കൊച്ചിന് ശക്തമായ ചൊവ്വാദോഷം ഉണ്ട് എന്നാണ് ഈ ജ്യോതിഷി പറഞ്ഞത്. അപ്പോൾ എന്നെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ അസംബന്ധമായ കാര്യം ഇല്ല എന്നുള്ളതും കൂടി മനസ്സിലായി. ഇതൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നതാണ്, ഒരു ചൊവ്വാ ദോഷം ചെയ്യത്തില്ല. ഈ ചൊവ്വ ദോഷം ചെയ്യുന്ന കാര്യം നമുക്ക് വീഡിയോസിൽ കടക്കാം. അപ്പോൾ നോക്കൂ, ലഗ്നം വന്നിരിക്കുന്ന ഇടവമാണ്. ചന്ദ്രൻ ചന്ദ്രൻ ചിങ്ങത്തിലുണ്ട്, സർപ്പൻ ചിങ്ങത്തില്, രവി വൃശ്ചികത്തിൽ, ശുക്രൻ കുജൻ നമ്മുടെ ധനുരാശിയില്, ഗുരു മകരത്തില്, ശിഖി നമ്മുടെ കുംഭത്തിൽ, ശനി നമ്മുടെ മീനം രാശിയിലാണ്. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ. ഇനി പറയാനുള്ളത് ഇവിടെ ലഗ്നത്തിന് ബലം ഉണ്ടോ നോക്കാം.
ഈ ലഗ്നത്തിന് ബലം ഉണ്ടോ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ ഈ ഇരുപത്തൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആറ് നാൽപ്പത്തിരണ്ട് പി ജനിച്ചപ്പോൾ, ഈ കൊച്ചു ജനിച്ച് വിവാഹ സമയം വായിച്ചപ്പോൾ ഈ നല്ല സമയമാണെന്ന് ചെന്ന് ജ്യോതിഷനെ സമീപിച്ചു. അതും നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറ്റേ ഒരു ഗ്രഹനില കിട്ടുമ്പോൾ എല്ലാവരും തപ്പിപ്പിടിച്ച് കേരളത്തിൽ നല്ലൊരു ഒരു നല്ല മേഖലയിൽ അല്ലെങ്കിൽ നല്ലൊരു നൂറ്റിയെട്ട് കള്ളമാലൊക്കെ ധരിച്ച് കുറിയൊക്കെ തൊട്ട് ഒരു കാ ചാരികസേരയിലേക്ക് ഇരുന്ന് കുറേ എന്താ പറയുക കുറേ രുദ്രാക്ഷമാലയൊക്കെ ധരിച്ച് നല്ലൊരു പൗഡിയായിട്ട് ഇരിക്കുന്ന അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു ജ്യോതിഷം നോക്കിക്കിടത്താണ്. ഈ കൊച്ചിന് വിവാഹം കഴിക്കാൻ പറ്റൂല. കാരണം ശക്തമായ ചൊവ്വാദോഷം ഉള്ളത് കൊണ്ട് ഭർത്തൃ മരണം സംഭവിക്കാൻ സാധ്യത കൂടുതലുണ്ടെന്നാണ് വളരെ പോഴത്തരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ അത് എനിക്ക് കിട്ടി, എന്നെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അത് എന്താണ് കാരണം, അവിടെ അങ്ങനെ സംഭവിക്കില്ലയോ, അത് നിങ്ങളും കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, ആദ്യം നമ്മൾ ഒരു ഓടി ചെല്ലുമ്പോൾ ഏഴാം ഭാവത്തിലേക്കല്ല കണ്ണു ഓടിക്കേണ്ടത്, ഏഴാം ഭാവത്തിലേക്ക് നോക്കണ്ട, ആദ്യം ലഗ്നത്തിന് ബലമുണ്ടോ നോക്കൂ. ലഗ്നാധിപൻ ലഗ്നം വന്നപ്പോൾ ഇടവമാണ്. ആ ഇടവ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പൊതുവെ പറയണ എന്താ ഫലം എന്ന് പറയണത് അറിയില്ല. ഒരു കുടുംബത്തിലെ സകലമാന ഭാരങ്ങളും നുഖങ്ങളായ ഭാരങ്ങളും കാളയെ പോലെ കൂന്, കാളയ്ക്കൊരു കൂനുണ്ട്, ആ കാളയെ പോലെ എന്താ കാല കാളയെ പോ കാളയ്ക്കൊരു കൂന് പോലെ ആ കുടുംബത്തിലെ സകല ഭാരങ്ങളും അത്താണികളും നുഖങ്ങളായത് തോളിലേറ്റി മടക്കും പറയണത്. പക്ഷേ ഇവിടെ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞപ്പോൾ ഈ പിൻതലമുറക്കാർ വന്നു കഴിഞ്ഞാൽ മായാപ്പെടുവായ ജ്യോതിഷികൾ പറഞ്ഞ എന്താണ്, ഇടവൽ ലഗ്നം ജനിച്ചു കഴിഞ്ഞാൽ കാളയെ പോലെ കൂനുണ്ടാവുന്ന ഒറ്റയടിക്ക് സംസ്കൃതത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇടവൽ ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്കൊക്കെ കാളയെ പോലെ കൂനുണ്ടാകണ്ടേ? അത് ഒരു ശാസ്ത്രീയ വശമാണ് എന്നുള്ളതും കൂടിയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം അപ്പോൾ ആദ്യം നോക്കേണ്ടത് നമ്മൾ ലഗ്നത്തിന് ബലമുണ്ടോ, ലഗ്നാധിപൻ എവിടെ? ലഗ്നാധിപൻ നോക്കൂ, ലഗ്ന കേന്ദ്രം ഒന്ന് രണ്ട് മൂന്ന് നാല്, അതായത് നാലാം ഒന്ന് രണ്ട് മൂന്ന് നാലില് ചന്ദ്രൻ, കേന്ദ്രത്തിൽ ചന്ദ്രൻ വന്നു കഴിഞ്ഞു, ഏഴില് രവി കഴിഞ്ഞു, പത്ത് പത്താ ഒമ്പതിൽ വ്യാഴം, ത്രികോണ രാശിയിൽ നിന്ന് വ്യാഴം ലഗ്നത്തിലെ, അതായത് നിൽക്കുന്ന രാശിയിൽ നിന്ന് ഒമ്പതിൽ നിന്ന് വ്യാഴം പത്തിലേക്ക് ദൃഷ്ടി, നിൽക്കുന്ന രാശിയിൽ നിന്ന് സോറി നിൽക്കുന്ന രാശി അഞ്ചിലേക്ക് ദൃഷ്ടി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, കേന്ദ്രത്തിൽ ചന്ദ്രൻ, ആ കേ അപ്പം ലഗ്നത്തിലേക്ക് ബലമുണ്ട്. ലഗ്നാധിപൻ ആ എട്ടിലാണ്, എട്ടാം ഭാവ ലഗ്നാധിപൻ ബല എട്ടിൽ പോയത് എന്നുണ്ടെങ്കിലും ലഗ്ന കേന്ദ്രം എന്നൊരു നാല് ഏഴ് പത്ത് വർത്തമാന കാലമാണ്. നമ്മുടെ ജീവിതയാത്ര ക്ലേശകരമില്ലാതെ പോകും. അതുമാത്രമല്ല വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നിട്ടുണ്ട്, കേന്ദ്രത്തിൽ ചന്ദ്രനും വന്നു കഴിഞ്ഞു. അപ്പം തീർച്ചയായിട്ടും ലഗ്നത്തിന് ബലമുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുകയാണ്. ഇനി നമുക്ക് ഈ കൊച്ചിന് വിദ്യാഭ്യാസം എങ്ങനത്തെ ആയിരിക്കും നോക്കാം, അതും കൂടി നോക്കാം. അത് വിവാഹം മാത്രമല്ല വിദ്യ എന്തായിരിക്കും നോക്കാം. ഇവിടെ നോക്കൂ, രണ്ടാം ഭാവാ വിദ്യ ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ എവിടെ? കാരകനുണ്ട്. രണ്ടാം ഭാവാധിപൻ വിദ്യ കാരകനെ നോക്കണം. ഇവിടെ നോക്കൂ, രണ്ടാം ഭാവാധിപൻ എന്ന് പറഞ്ഞത് ബുധൻ എവിടെ?
ലഗ്നാധിപൻ ലഗ്നാധിപൻ എന്ന് പറയുന്നത് രണ്ടാം ഭാ ലഗ്നാധിപൻ ഓക്കെ, രണ്ടാം ഭാവാധിപൻ ബുധൻ രവിയുമായിട്ട് യോഗം ചെയ്ത് നിപുണയോഗം ചെയ്ത് ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ രണ്ടാം ഭാവാധിപൻ കേന്ദ്ര നാലാം ഭാവാധിപനുമായിട്ട് യോഗം ചെയ്ത് നിപുണയോഗം പ്രദാനം ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവത്തിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ലഗ്നാധിപൻ എട്ടിലായി, ലഗ്നാധിപന്റെ ദൃഷ്ടി രണ്ടിലേക്ക്. അപ്പം നല്ല ഒരു വിദ്യാഭ്യാസത്തോട് കൂടിയിട്ട് പഠിക്കുന്ന ഒരു കൊച്ചാണ്. വിദ്യാ നല്ല വിദ്യാഭ്യാസം കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിദ്യയൊന്നും ഇപ്പോൾ കാര്യം വലിയ കാര്യം നോക്കണ്ട. ഇനി നമുക്ക് നോക്കാം ഏഴാം, കാരണം മഴ വരുന്നുണ്ട്, പെട്ടെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. അവിടെ ഈ കൊച്ചിന് ചൊവ്വാദോഷം കൊണ്ടാണ്, ഈ ശക്തമായ ചൊവ്വാദോഷമാണോ ഭർത്തൃ കാരണം എന്നുള്ള ചോദ്യമാണ്. നോക്ക്, ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കണം. ഏഴാം ഭാവാതി എട്ടിപ്പോയത് കൊണ്ടാണ്, അതായത് കുജൻ എട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ് ചൊവ്വാദോഷം പറയണത്. അവിടെ കുജൻ എട്ടിൽ പോയത് മാത്രമേ ജ്യോതിഷം കണ്ടിട്ടുള്ളൂ. ചൊവ്വാദോഷം എന്ന് പറയണത് ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക. എട്ട് എന്ന് പറയണത് നമ്മുടെ വിവാഹ ഭാവത്തിന് ഒരു സംഗതിയെ നോക്കണ്ട. ഇവിടെ ഒരു മനസ്സിലാക്കുക, എട്ടാം ഭാവം എന്ന് പറയണത് പന്ത്രണ്ട് ലഗ്ന ഭാവങ്ങൾക്ക് പന്ത്രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എട്ട് കൊണ്ടല്ല വിവാഹം ചിന്തിക്കണം. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക ദൈവത്തോർത്ത്. എട്ടിലൊരു പാവം നിന്ന് കഴിഞ്ഞാൽ ഭർത്തൃമരണം അങ്ങനെ സംഗതിയേ ഇല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ എത്ര പേര് മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്രയും ഒരുപാട് ഗ്രഹനില ഞാൻ ഇതേപോലെ തന്നെ കൂട്ടി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എട്ടിൽ കുജ നിൽക്കുന്നത് കൊണ്ട് ഇന്നേ വരെ ആർക്കും ഇതേപോലെ മരണം സംഭവിച്ചിട്ടില്ല. അതൊക്കെ വെറും അസംബന്ധമായ കാര്യം. മരണം ചിന്തിക്കണത് ഈ ജ്യോതിഷികൾ ഈ എന്താ പറയുക, ഈ മായാപ്പടുവായ ജ്യോതിഷികളല്ല. മരണം ചിന്തിക്കുക, മരണം എന്ന് പറയണത് മരണവും ജനനും അത് മുകളിലത്തെ ആളെ കയ്യിലാണ്, ദൈവത്തിൻ്റെ കയ്യിലാണ്, നമ്മളെ കയ്യിലല്ല. ജ്യോതിഷിയുടെ ഒരു ഇപ്പൊ ഇന്നാൾ പറഞ്ഞിരുന്നില്ല, ഒരു ടൈമിന് ഒരു കൊച്ചിൻ്റെ കൊച്ചു ജനനമായിട്ട് സ്ത്രീ ജനിക്കേണ്ട ടൈമാണ് പുരുഷൻ ജനിച്ചു, പുരുഷൻ ജനിക്കേണ്ട ടൈമാണ് സ്ത്രീ ജനിക്കുന്ന പറഞ്ഞ കമന്റ് ബോക്സിൽ വന്നതാണ്. എന്തൊരു ജ്യോതിഷി അവിടെ അയാൾ തീരുമാനിച്ചു, അയാൾ സമയം കണ്ടെത്തി. അയാൾ കേരളത്തിലൊരു പണ്ഡിതനാണ്, അല്ലെങ്കിൽ പണ്ഡിതൻ പറഞ്ഞത് ആ സമയത്ത് സ്ത്രീയെ ജനിക്കാൻ പാടുള്ളൂ, പുരുഷൻ ജനിക്കാൻ പാടില്ല എന്നുള്ളത്. എന്ത് പോഴത്തരാണ്, എവിടെ നിന്നാണ് ആ ജ്യോതിഷം പഠിച്ചെന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും പറയണത്, ഞാൻ ഉന്നത പണ്ഡിതനോ അല്ല, കേരളം അറിയപ്പെടുന്ന പാരമ്പര്യമായിട്ട് കൊണ്ടുനടക്കണില്ല. പക്ഷെ യഥാർത്ഥ ജ്യോതിഷം ജനങ്ങളിലേക്ക് എങ്ങനെയാണ് ജ്യോതിഷം പഠി ചെയ്യേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് നിങ്ങൾ ഇനി അറിയാം. ഞാൻ പണ്ടും പറയാനുള്ള മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, പണത്തിൻ്റെ അഹങ്കാരം കുറച്ച് കൂടുതലാണ്. അതുമാത്രമല്ല ചിന്തി കഴിവ്, വിദ്യാഭ്യാസം, കഴിവ്, എന്താ പറയുക എന്താ പറയുക ഈ നല്ല ധനമുണ്ട്, പണമുണ്ട്, കഴിവുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരാൾ പറയുമ്പോൾ അത് ചിന്തിക്കാനുള്ള ബോധം അല്ലെങ്കിൽ ആ വിവരം കുറച്ച് വളരെ കുറവാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതേ മറ്റേ അടുത്ത കഷത്ത് ബാഗും പിടിച്ച് കർമ്മം ചെയ്യാൻ ഓടും. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഗ്രഹനില ദോഷത്തിന് എന്ത് പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല. പ്രശ്നത്തിലാണ് നമ്മൾ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിനാണ് ഹോമം, വഴിപാടും പ്രശ്നങ്ങളും അത് എന്ത് കാര്യങ്ങളും ഈ പറഞ്ഞ ഞാനും ചെയ്യുന്ന ഒരാളെ. ജാതക ചിന്തയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നത്തിന് പരിഹാരം വളരെ കുറവാണ്.
എന്ന് പറയാം. അപ്പം എട്ടാം ഭാവം കൊണ്ട് ഒരു കാരണവശാലും ഭർത്തൃമരണം സംഭവിക്കില്ല. അവിടെ ഏഴ് കൊണ്ട് ഏഴാം ഭാവമാണ്, ഏഴാം ഭാവം ഏഴാം ഭാവമാണ് നമ്മുടെ വിവാഹ പങ്കാളി എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഏഴ് കൊണ്ടാ ചിന്തിക്കുന്നത്, എട്ട് കൊണ്ടല്ല. എന്നിട്ട് ഇവിടേക്ക് എട്ടാം ഭാവം, ഇത് ഈ കൊച്ചിന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് മരണം പറയുന്നത് എന്ത് പോഴത്തരമാണ് വിളിച്ച് പറഞ്ഞത്, ഒരു അടിസ്ഥാനവുമില്ല. ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ ഒന്ന് മനസ്സിലാക്കുക, ഇയാൾ അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. കുജൻ എട്ടിൽ പോയി, ഏഴാം ഭാവാധിപൻ ഭവനാധിപൻ എട്ടിൽ പോയി, അതാണ് ഇയാൾ കണ്ടത്, വേറൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഭർത്ത വരുന്ന ഒരാള് എന്താ പറയുക, ഭർത്തൃ മരണം സംഭവിക്കുന്നതാണ് പറയുന്നത്. ഈ അവസ്ഥ മാനസികാവസ്ഥ കുടുംബത്തിൽ എത്ര ബാധിച്ചിട്ടുണ്ടാവും ചിന്തിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇതേ ലഗ്നത്തിൽ ജനിച്ച ഒരുപാട്, ഈ ഒരു കൊച്ചു മാത്രമല്ല ഒരുപാട് പേരുണ്ടാവും. എട്ടിൽ കുജൻ ഉണ്ട് പറയുന്നത്. ഒരാളുടെ എട്ട് ഏഴാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് ദോഷമില്ല. വരുന്ന ഒരാളുടെ ഏഴാം ഭാവത്തിൽ കുജൻ ഉണ്ടെങ്കിലോ, അത് ഏത് രാശിയിലായാലും ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുമ്പോൾ ദോഷം പറയാൻ പറ്റില്ല. കുജൻ ഏഴിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഭാവത്തിൽ ഭാവാധിപൻ ദോഷം നിൽക്കുമ്പോൾ ദോഷം പറയുന്നത്. എന്നിരുന്ന് കഴിഞ്ഞാലും എപ്പോഴാണ് കുജൻ ദോഷം വരണത്? ഒരാളുടെ ഏഴിൽ, ഇവിടെ ഒരാളുടെ ഏഴില് ചൊവ്വ നിന്നു, ആൾക്ക് ദോഷമില്ല, അവിടെ ചൊവ്വ ദോഷമില്ല. ഈ ചൊവ്വ ദോഷം വരുന്നത് എപ്പോഴാ? വരുന്നൊരാളുടെ, പുരുഷനായ സ്ത്രീ ആയാലും വരുന്നൊരാളുടെ ഏഴാം ഭാവത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൊവ്വാദോഷം ബാധിച്ചിരിക്കും. അല്ലാതെ ഒരു ഗ്രഹനിലയിലും ഒരു ഏഴിലോ നാലിലോ മൂന്നിലോ ഇവിടെ എല്ലാവർക്കും പറയാനുള്ള ഏത് ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാലും കുജൻ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷം ചൊവ്വാദോഷം ചൊവ്വാദോഷം. എന്തോരം പേരാണ് വിവാഹം കഴിക്കാണ്ട് ജ്യോതിഷികളുടെ ഈ അശാസ്ത്രീയമായിട്ടുള്ള ജ്യോതിഷ കൈകാര്യങ്ങൾ ചെയ്തിട്ട് വിവാഹം നടക്കാണ്ട് പോണ എത്ര പേരുണ്ട്. ഇനിയെങ്കിലും സാധാരണക്കാരായി നിങ്ങൾ മനസ്സിലാക്കുക, ഇനി ചൊവ്വാദോഷം എന്നുള്ള അസംബന്ധമായ കാര്യമില്ല. എട്ടിൽ കുജനോ പാപൻ, എട്ടിലൊരു പാപൻ ഉണ്ടെങ്കിൽ ശനിയോ കുജനോ രവി ഉണ്ടെങ്കിൽ ഭർത്തൃമരണം ഇല്ല, അങ്ങനത്തെ സംഗതിയില്ല. മരണം ചിന്തിക്കണത് ഞാൻ പറഞ്ഞ മലയാളികൾക്ക് ബുദ്ധിക്കുള്ള ബുദ്ധി ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന് പറയുന്നത്. നമ്മുടെ ആ ദൈവ മരണം എന്ന് പറഞ്ഞ ദൈവത്തിന്റെ കയ്യിലാണ്, ജനനം ദൈവത്തിന്റെ കയ്യിലാണ്, ഒരിക്കലും ജ്യോതിഷന്റെ കയ്യിലല്ല. ജ്യോതിഷല്ല ഒരു ഇത്ര ടൈമിന് ഇത്ര ഡിഗ്രി മിനിറ്റ് അയാൾ മരിക്കും എന്ന് പറഞ്ഞ ജ്യോതിഷല്ല. ആ സമയത്ത് അതൊക്കെ ദൈവത്തിന്റെ ഒരു നിയോഗമാണ്. ഞ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കണമെങ്കിൽ ചിന്തിക്കാട്ടോ, ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം ഈ കൊച്ചിന് എന്താണ് പ്രശ്നം? ഈ കൊച്ചിന് ചൊവ്വയല്ല അവിടെ ബാധിച്ചത്. നോക്കൂ, ഏഴാം ഭവനാധിപനായ കുജൻ എട്ടാം ഭാവത്തിൽ പോയി. എട്ട് എന്ന് പറയുന്നത് ദുസ്ഥാനമാണ്. ഏഴാം ഭാവം എട്ടിൽ പോകണം നല്ലതല്ല. നോക്കൂ, നാലാം ഭാവാധിപൻ രവി ലഗ്ന കേന്ദ്ര നാലാം ഭാവാ രവി ഏഴാം ഭാവത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെടും.
അത് കണ്ടില്ല. കുജൻ എട്ടിലേക്ക് പോയത് അയാൾക്ക് ഭർത്തൃമരണത്തിലേക്ക് കഴിഞ്ഞു. അയാളുടെ കഴിഞ്ഞത് പറഞ്ഞു ശക്തം ഈ വിവാഹം കഴിക്കാൻ പറ്റില്ല. എട്ട് ഏഴാം ഭാവാധിപൻ എട്ടിൽ അല്ല കുജൻ ശക്തമായ ചൊവ്വാദോഷം എട്ടും ഏഴും ചൊവ്വാദോഷമാണ് പറയുന്നത്, ശക്തമായ ചൊവ്വാദോഷം. പിന്നെ നാലിലും ഉണ്ട്, നാലിൽ നിന്നുകൊണ്ട് ഏഴിലേക്ക് ദൃഷ്ടിയുണ്ടല്ലോ, നിൽക്കുന്ന രാശി നാലിലേക്ക് ദൃഷ്ടിയുണ്ടല്ലോ, അവിടെയും പറയണ്ടേ. ഈ ഇയാള് ഈ ഏഴാം ഭാവത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെടുക, അതായത് ഭാര്യ ഭാര്യ ഉപേക്ഷിക്കും, ഭാര്യയാൽ തന്നെ ഉപേക്ഷിക്കുക അത്രയും. കാരണം രവി ഏഴില് നല്ലതല്ല പറയണത്, മോശമാണ് പറയണത്. അത് മാത്രവുമല്ല ഏഴാം ഭാവാധിപൻ കാരകൻ എവിടെ? കാര കളത്രകാരകൻ നോക്കൂ, കളത്രകാരകൻ എട്ടിൽ പോയി. ഏഴാം ലഗ്നാധിപനും ഏഴാം ഭാവത്തിന്റെ കാരകനുമായ ശുക്രൻ എട്ടിൽ പോയത് മാത്രവുമല്ല, ഇവിടെ ഒരാള് കണ്ടോ, ശനി ലഗ്നത്തിന്റെ പതിനൊന്നിൽ നിന്നുകൊണ്ട് നിൽക്കുന്ന രാശിയിൽ പത്തിലേക്ക് ദൃഷ്ടി. വ്യാഴം നീചത്തിൽ പോയിരിക്കുന്നു, നീചം, വ്യാഴം നീചം. ഇതൊന്നും ജ്യോതിഷി കണ്ണ് പിടിച്ചില്ല. ഇയാൾക്ക് കണ്ണില്ലേ? ഞാൻ ചോദിക്കണ ചോദ്യം, ഇയാൾക്ക് കണ്ണില്ലേ? കുജൻ എട്ടിൽ പോയത് കൊണ്ടാ മറ്റേ മരണം എന്ന് പറയുന്നത് എന്ത് അസംബന്ധമായിട്ട്? കാരണം ഇയാൾ ഈ മറ്റേ ഇതൊന്നും ഏഴാം ഭാവത്തിൽ ദോഷം വന്നത് അയാൾ കണ്ടില്ല. കുജൻ എട്ടിൽ പോയി ഭർത്തൃ മരണം കൺഫേം ആക്കി പറഞ്ഞു. എന്ത് പോഴത്തരാണ് പറയണത് നോക്കൂ. ഈ ശു അതായത് കുജൻ ശുക്ര ബന്ധം നല്ലതല്ല. ഏഴാം ഭാവാധിപനായാലും എട്ടിൽ നിന്നുകൊണ്ട് കുജ ശുക്ര ബന്ധം ഏഴാം കാരകനൻ ഏഴാം ഭാവാധിപൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിചാരിച്ചു. കാരണം ഏഴാം ഭാവാധിപന് കാരകനും യോഗം ചെയ്യുമ്പോൾ ദോഷം പറയാൻ പറ്റില്ല. പക്ഷെ ദോഷം വരുന്നവർ നോക്കിയേ, നിൽക്കുന്ന രാശി നിന്ന് ശനി പത്തിലേക്ക് ദൃഷ്ടി. ശനിയുടെ ദൃഷ്ടിയിൽ കുജനും ശുക്രനും ഏഴാം ഭാവാധിപനും ശുക്ര കാരകനും ശനി ബന്ധം വന്നു. വ്യാഴം അതായത് ഭർത്തകാരകൻ നീചാവസ്ഥയിൽ നിൽക്കുന്നു. ഇത് എന്തുകൊണ്ട് ഇയാൾ കണ്ടില്ല? അതുമാത്രമല്ല ലഗ്നാധിപൻ രവിയുടെ കേന്ദ്രത്തിൽ ചന്ദ്രൻ അധമയോഗം അങ്ങനെയും പറയണ്ടേ. അപ്പോൾ ഈ സ്ത്രീ കൊച്ചിനെ വിവാഹം പറയുന്നത് മർത്ത് മരണം സംഗതി ഒരു കാരണവശാലും ഭയക്കണ്ട. ഇവിടെയുള്ള പ്രശ്നം ഇതാണ്, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി, കാരകൻ എന്ന് പറയുന്നത് കാരകനും എട്ടിൽ പോയി. അതുമാത്രമല്ല ഈ ഏഴാം ഭാവാധിപൻ തമ്മിൽ യോഗം നല്ലതാണ്, കുഴപ്പമില്ല. കുജശുക്ര യോഗം ഇവർ പരസ്ത്രീ ബന്ധം പറയുമെങ്കിലും ഏഴാം ഭാവാധിപന് കാരകനുമായിട്ട് യോഗം ചെയ്യുമ്പോൾ ദോഷമില്ല. പക്ഷെ ദോഷം ശനി ഇവരെല്ലാവരും നിയന്ത്രിച്ചു വെച്ചു, ഇയാളുടെ കസ്റ്റഡിയിൽ വെച്ചു, ജയിലിൽ ജയിലിലിട്ട് വെച്ച പോലെ. കാരണം ശനി ദൃഷ്ടി വളരെ മോശം പറഞ്ഞു, ഗുരു നീചത്തിലുണ്ട്. അപ്പൊ ഈ കൊച്ചിന് വേണ്ടത് എങ്ങനത്തെ ഗ്രഹനിലയാണ്? ഇത് ബാലൻസ്, അതായത് ഏഴാം ഭാവാതി എട്ടിൽ പോകാണ്ടിരിക്കുക, ആ കാരകന് ശനി ദൃഷ്ടി ചെയ്യാണ്ടിരിക്കുക, വ്യാഴം നീചത്തിൽ പോകാണ്ടിരിക്കാത്തൊരു ഗ്രഹനില ആയിരിക്കണം ഈ പറയണത്. ഈ ഗ്രഹനിലയില് ഈ കുട്ടിക്ക് യോജിച്ചൊരു ഗ്രഹനില ഞാൻ മറ്റേ ഞാൻ നോക്കിക്കൊടുത്തു. കാരണം വെച്ചാൽ ഒരു ഗ്രഹനില ഉണ്ടായിരുന്നു, അവർ തന്നെ ഒരു ഗ്രഹനില എടുത്തു. ആ ഈ കുട്ടിക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു ഗ്രഹനിലയാണ്. കുറേ ലഗ്നം ലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപൻ എവിടെയാണ്? ഈ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഈ വ്യാഴമാണ്. വ്യാഴം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. സ്വക്ഷേത്ര ബലവാനായ ശുക്രനുമായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ഇരുപത്തി ഇരു രണ്ട് പത്ത് തൊണ്ണൂറ്റി നാല് ഒന്ന് എ എമ്മിന് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ബുധനും ഗുരുവും വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഏഴിലേക്ക് പരിപൂർണ ഒരു പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല. നിൽക്കുന്ന രാശിയിൽ കുജന്റെ ഒരു ദൃഷ്ടിയുണ്ട് ഈ അഞ്ചിലേക്ക്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാലിലേക്കുണ്ട്. അപ്പോൾ കുജന്റെ നിയന്ത്രണമുണ്ട്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാൽ വ്യാഴത്തിന്റെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് ഉള്ളത് കൊണ്ട് ഇവർ തമ്മിൽ മഴ പെയ്യുന്നത് കൊണ്ട് സ്പീഡായി പറയാണ്. അതായത് അഞ്ചാം ഭാവത്തിൽ ഏഴിലേക്ക് ശുദ്ധമാണ്, ഏഴിലേക്ക് ഒരു പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളില്ല. നോക്കുന്ന ലഗ്നാധിപതി, അതായത് വ്യാ ഏഴാം ഭാവാതിന് ദൃഷ്ടി ലഗ്നത്തിലുണ്ട്. അപ്പോൾ ഇവർക്ക് തമ്മിൽ ഇവർ തമ്മിൽ ഒന്ന് യോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. വേറെ ദോഷങ്ങളോ കാര്യങ്ങളില്ല. കാരണം പരിപൂർണമായിട്ട് ഏഴാം ഭാവം ശൂന്യമാണ്. ഇവിടെ കുജൻ എന്ന് പറയുന്നത് അഞ്ചിലേക്ക് ദൃഷ്ടിയുണ്ടെങ്കിലും ഇവിടെ വ്യാഴമുള്ളത് കൊണ്ട് കുജന്റെ ദൃഷ്ടിയെ അവിടെ ദോഷത്തിന് പരിഹാരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ കുജൻ നിയന്ത്രണമുണ്ട്. പക്ഷെ അവിടെ വ്യാഴ ശുഭഗ്രഹങ്ങൾ മൂന്ന് ഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിൽ ബന്ധപ്പെടുന്നുണ്ട്. ആ ലഗ്ന വ്യാഴ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനിയുടെ കാര്യങ്ങളോ ഇവിടെ ഏഴിലേക്ക് ദൃഷ്ടിയില്ല. പരിപൂർണമായിട്ടും ചേർക്കാൻ പറ്റിയ ഒരു ഗ്രഹനിലയാണ് ഈ ഗ്രഹനില. അതായത് രണ്ട് പത്ത് തൊണ്ണൂറ്റി നാല് ഒന്ന് എ എം ജനിച്ച പുരുഷ ഗ്രഹനില, പുരുഷന്റെ ഗ്രഹനിലയാണ്. അപ്പൊ ഈ ഗ്രഹനില ഇവർക്ക് ചേർക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് അവർക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നു. അവിടെ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇത് ബാലൻസ് ചെയ്ത് പോകും. ഇങ്ങനെയാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യേണ്ടത്. അപ്പോൾ മഴ വരുന്നത് കൊണ്ട് ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാ. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.